ആതിരവെട്ടം തൂകി. എങ്ങനെയാണ് നമ്മൾ പാട്ട് തുടങ്ങേണ്ടത്? അല്ല, ഞാൻ പൊട്ടി പാളീസായി ഞാൻ ആ നിർത്തി പോരേണ്ടി വരും. ഒട്ടും സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അവർക്ക് തെറ്റുകൂടാതെ നിയമവശങ്ങൾ തെറ്റില്ലാതെ എങ്ങനെ പാടാം? ഉള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ട ഏത് മത്സര പരിപാടിയിൽ പിടിച്ചു നിൽക്കാൻ ഇതൊരു ആയുധമായിട്ട് മാറും. കള്ള് കുടിക്കാതെ പെണ്ണ് പിടിക്കാതെ കള്ളം പറയാതെ നന്നവ മനുഷ്യ. കണ്ടോ, ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബീറ്റ്. നല്ല ശബ്ദമുള്ള നല്ല നാദമുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ അവർക്ക് പ്രൈസിലേക്ക് വരാൻ അസുവതുമാമേ. ആ സാഹചര്യത്തിൽ നമ്മൾ കരുതും ഈ കുട്ടി ഈ കാര്യം കൂടി കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ കുട്ടി ഏറ്റവും ടോപ്പായിരുന്നു എന്ന് കരുതും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഉപകാരപ്പെടണം എന്ന് ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നൽകിയ പിന്തുണക്ക് വലിയ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. പതിനയ്യായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സായി നമ്മൾ ഒരു ടീമായിട്ട് ഇനിയും മുന്നോട്ട് പോകണം. ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ഒരുപാട് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവങ്ങളായിരുന്നാലും ആർട്സ് ഫെസ്റ്റുകളായിരുന്നാലും നമ്മുടെ മദ്രസയിലെ മീലാദ് നബിദിന പരിപാടികളായിരുന്നാലും കുട്ടികൾ പാടാൻ വേണ്ടിയിട്ട് കൂടുതൽ മത്സരരംഗത്തേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ പാട്ട് പഠിച്ചവരല്ല, പാടാൻ പോകുന്നതായിരുന്നാലും ടെക്നിക്കലി പാട്ട് വശമുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒട്ടും സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അവർക്ക് തെറ്റുകൂടാതെ നിയമവശങ്ങൾ തെറ്റില്ലാതെ എങ്ങനെ പാടാം, അവർ നല്ല സംഗീതം അഭ്യസിച്ച ആളുകളോട് മത്സരിച്ചാൽ തന്നെ നല്ല പ്രൈസിലേക്ക് എങ്ങനെ വരാം എന്ന് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. നല്ല ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ച ആളുകൾ ഈ വീഡിയോ കാണണമെന്നില്ല, അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. സംഗീതത്തെക്കുറിച്ച് അറിവില്ലാത്ത എന്നാൽ തങ്ങളുടെ പാട്ട് മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന, തെറ്റില്ലാതെ നിങ്ങളുടെ പാട്ടിനെ നല്ല ഏറ്റവും ലെവലിൽ തന്നെ എത്തിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. നാല് കാര്യങ്ങളാണ് നമ്മൾ മ്യൂസിക്കലി ഒരു പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മത്സരവേദികളിലേക്ക് പോകുമ്പോൾ നമ്മുടെ പറഞ്ഞിരുന്നു, ഞങ്ങൾ നിങ്ങൾ വേദി കയറിയിട്ട് നല്ല ഉറക്കനെ പാടണം, മൈക്കിൽ എല്ലാവരും കേൾക്കണം എന്നൊക്കെ. സത്യത്തിൽ ഒരു ബാക്ക് ടു സോങ് പാട്ടിന്റെ വിഷയത്തിലേക്ക് കടന്നു വന്നാൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണോ അല്ലെങ്കിൽ അതിനപ്പുറം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പലപ്പോഴും ശ്രുതി, താളം, ഞാൻ അങ്ങനെ ടെക്നിക്കൽ ടൈം ഒന്നും പറയുന്നില്ല. രണ്ട് മൂന്ന് പാട്ടുകൾ പാടിയിട്ട് ആ പാട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. അതും പറ്റ ബേസിക് ലെവലാണ് ഞാൻ പറയുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ പല ആളുകളും ചോദിക്കാറുണ്ട് പല്ലവി എന്താണ്, അനുപല്ലവി എന്താണ്, ചരണം എന്താ, അനുചരണം. വളരെ സിമ്പിളാണ്, ഏറ്റവും ബേസിക് ആണ്. അറിയുന്ന ആളുകൾ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കുക. ഒന്ന പാട്ടിലെ ഒന്നാമത്തെ സ്റ്റാൻസക്കാണ് പല്ലവി എന്ന് പറയാം, സെക്കൻഡ് സ്റ്റാൻസക്ക് അനുപല്ലവി എന്ന് പറയും, തേർഡ് സ്റ്റാൻസക്ക് ചരണം, ഫോർത്ത് സ്റ്റാൻസക്ക് അനുചരണം. ഇങ്ങനെയാണ് പാട്ടിന്റെ ഒരു മലയാള ഗാനങ്ങളായിരുന്നാലും അങ്ങനെയുള്ള ഗാനങ്ങളൊക്കെ ആ രീതിയിലാണ് നമ്മൾ ക്രമീകരിക്കുക. പല വേദികളിലേക്കും നമ്മൾ ഇപ്പോൾ ജഡ്ജ്മെന്റിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് മത്സരാർത്ഥികൾ വരുമ്പോൾ നല്ല ശബ്ദമുള്ള നല്ല നാദമുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ അവർക്ക് പ്രൈസിലേക്ക് വരാൻ ഉള്ള ഇതുണ്ടാവില്ല. ഒന്നുകിൽ ശ്രുതി ഔട്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ താളുണ്ടാവില്ല, അല്ലെങ്കിൽ ലയ കുറവുണ്ടാവും, നോട്ട്സ് ഒന്നും കൃത്യമായിട്ട് പാടിയിട്ടുണ്ടാവില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ കരുതും ഈ കുട്ടി ഈ കാര്യം കൂടി കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ കുട്ടി ഏറ്റവും ടോപ്പായിരുന്നു എന്ന് കരുതും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഉപകാരപ്പെടണം എന്ന് ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നബിദിന വേദിയൊക്കെ ഇപ്പോൾ അടുത്ത് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ വേദിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണിക്കാൻ രക്ഷിതാക്കളും മാക്സിമം ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നാല് കാര്യങ്ങളിൽ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രുതിയാണ്. ഒരു ടേമും കാര്യങ്ങളും അതിൻ്റെ ഡെഫിനിഷനും കാര്യങ്ങളും ഒന്നും ഞാൻ പറയുന്നില്ല. ശ്രുതി എന്ന് പറഞ്ഞാൽ ശരിക്ക് പറഞ്ഞാൽ നാദം, നമ്മുടെ ശബ്ദം ഉണ്ടല്ലോ. നമ്മൾ ഇപ്പൊ നമ്മുടെ വണ്ടിയിൽ കാറിൽ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പൊ നേരെയുള്ള റൂട്ടിനാണ് നമ്മൾ ഷാർപ്പ് വേലാണ് പോണെങ്കിൽ അപ്പോൾ ഒന്ന് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് നല്ല വലിച്ചിട്ട് നല്ല കയറ്റം കയറാനുണ്ട് സത്യത്തിൽ. അപ്പോഴേക്കും നമ്മളെ ഗിയർ ബോക്സ് ഒക്കെ അടിച്ചു പോയി എന്ന് കരുതുക. അപ്പൊ കയറ്റത്തിൽ എന്തായിരുന്നാലും വണ്ടി എന്താവും, അവിടെ നിൽക്കും. പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ കയറി ആളെ കൊണ്ടുവരിക. അതേപോലെയാണ് ശ്രുതി ശ്രദ്ധിച്ചിട്ടില്ല അവസ്ഥ. ഈ ശ്രുതി എന്താണെന്നുള്ള ശ്രുതി ശ്രുതി എന്ന് പറയുന്നത് നിങ്ങൾ ബേജാറാണ്ട. വളരെ സിമ്പിളായിട്ട് പറയാം. ഏത് നമ്മുടെ തൊണ്ടയുടെ ഏത് കപ്പാസിറ്റി വെച്ചിട്ടാണ്, നമ്മുടെ ശബ്ദത്തിന്റെ ഏത് കപ്പാസിറ്റി വെച്ചിട്ടാണ് നമ്മൾ പാട്ട് തുടങ്ങേണ്ടത് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. പിന്നെ അതിന് ശേഷം നല്ല ഫ്ലോയിൽ പോയിട്ട് ഇതാവും. നമുക്ക് ഒരു പാട്ട് വേണമെങ്കിൽ ആതിരവട്ടം തൂകിയെന്ന് തുടങ്ങിയിട്ടുള്ള ഒരു പാട്ടുണ്ടെങ്കിൽ ആ പാട്ട് പാട്ട് നമുക്ക് എങ്ങനെ ആതിരവട്ടം തൂകി അങ്ങനെയും തുടങ്ങാം, അല്ലെങ്കിൽ ആതിരവട്ടം തൂകി അങ്ങനെയും തുടങ്ങാം. പക്ഷെ ഇതിലേത് തുടങ്ങിയാലാണ് നമുക്കതിന്റെ പൂർണ്ണമായിട്ടും പാട്ടിൽ നല്ല സ്ട്രെയിനൊന്നുമില്ലാതെ തൊണ്ടക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഫിനിഷ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കേണ്ടത്. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർക്കൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ടേ അബിയൽ വർണ്ണമദാഫിൻ രണ്ടും അസ്വദുമാമേ. സതത കുടേക്കോൾ പൊങ്കും. അപ്പോ ഞാനിപ്പോ ഇവിടെ പല്ലവി പാടി ഫസ്റ്റ് ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ എന്റെ അനുപല്ലവി ഞാൻ പാടുന്നത് സതത കുടേക്കോൾ പൊങ്കും. ഇതിൽ ഞാൻ പല്ലവി ഇപ്പൊ തുടങ്ങിയിരുന്നത് ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം, അങ്ങനെ തുടക്കത്തിൽ തന്നെ പഞ്ച് കൊടുത്ത് നല്ല ശ്രുതിയിൽ ഞാൻ തുടങ്ങിയിരുന്നെങ്കിൽ, നല്ല സ്ട്രെയിൻ ചെയ്ത് തന്നെ തുടക്കത്തിലേ തുടങ്ങിയിരുന്നെങ്കിൽ അതിന്റെ അനുപല്ലവി സാധ്യത കൂടെ എനിക്ക് എന്താവില്ല, പാടാൻ കഴിയില്ല, ഞാൻ പൊട്ടി പാളീസായി ഞാൻ ആ നിർത്തി പോരേണ്ടി വരും. അല്ലെങ്കിൽ പാടുകയൊക്കെ ചെയ്യും, ശ്രുതി ഔട്ടായിട്ട് അങ്ങനെ പോകും. അപ്പൊ ഏത് പാട്ട് കിട്ടിയാലും അതിന്റെ അനുപല്ലവി ആദ്യം എന്താവുക, ഒന്ന് പാടി വെക്കുക. അപ്പൊ മിക്കവാറും പാട്ടുകളിലും ഏറ്റവും ഹൈ പോർഷൻസ് ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും നല്ല ഹൈ പോർഷൻസ് ചിലപ്പോൾ ഉണ്ടാവും, നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈ പിച്ചുള്ള ഭാഗത്ത് നമുക്ക് സ്ട്രെയിൻലെസ് ആയിട്ട് അല്ലെങ്കിൽ സ്ട്രെയിൻ എടുക്കാതെ പാടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. എന്നിട്ട് വീണ്ടും പല്ലവിക്ക് വരില്ല, ആദ്യത്തെ പാരഗ്രാഫ് റിപ്പീറ്റ് വരുമ്പോൾ എങ്ങനെയാണോ നമ്മൾ പാടുന്നത്. ഉദാഹരണം, ഞാനൊരു പാട്ട് മക്കത്ത് പോണോരെ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ ഫേമസ് ആയിട്ടുള്ള, അപ്പൊ അതിന്റെ ഒരു അനുപല്ലവി ഞാൻ പാടാം, രണ്ടാം സെക്കൻഡ് സ്റ്റാൻസ. ആ മഹൽ സൗദത്ത് എന്തെന്നറിയില്ല, ആ മതിൽ കെട്ടൊന്ന് കാണാൻ കഴിവില്ല, ആ മഹൽ സൗദത്ത് എന്തെന്നറിയില്ല, ആ മതിൽ കെട്ടൊന്ന് കാണാൻ കഴിവില്ല, അല്ലാഹു ഞങ്ങൾക്ക് ദൗലത്ത് തന്നില്ല, അല്ലാഹു ഞങ്ങൾക്ക് ദൗലത്ത് തന്നില്ല, അതിനാലതുവരെ പോകാൻ ഗതിയില്ല, മക്കത്ത് പോണോരേ. അപ്പൊ ഞാൻ മക്കത്ത് പോണോരെ എന്നുള്ള ആദ്യം പാടേണ്ട ശ്രുതി എനിക്ക് കിട്ടി. അത് ഞാൻ ഒന്ന് ജസ്റ്റ് മൊബൈലിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് അത് കേൾക്കുക. അപ്പൊ നമ്മൾ ഏത് പരിപാടിക്ക് പോവുകയാണെങ്കിൽ ആ തുടങ്ങിയ എങ്ങനെയാണോ അതേപോലെ തുടങ്ങിയ പിന്നെ അതിന്റെ അനുപല്ലവിയാണെങ്കിലും ചരണാണെങ്കിലും അനുചരണാണെങ്കിലും നമുക്ക് സ്ട്രെയിൻ ഇല്ലാതെ എന്താവും പാടാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അനുപല്ലവി പാടി നോക്കിയിട്ട് റീ പല്ലവിയിൽ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ സ്വരം കടക്കണത്, നമ്മുടെ ശബ്ദത്തിന്റെ വിന്യാസം എങ്ങനെയാണ് കടക്കണത് അത് നോക്കിയിട്ട് എന്താവുക നമ്മളാ പാട്ടിന്റെ അതാണ് നമ്മുടെ ശ്രുതി എന്ന് മനസ്സിലാക്കിയിട്ട്. ഇപ്പൊ അതിന് ഒരുപാട് ടെക്നിക്കൽ ടൈം ഉണ്ട്. C, C sharp, D, D sharp എന്ന് പറഞ്ഞിട്ട് ഒരു ഘട്ട, രണ്ട് ഘട്ട, അഞ്ച് ഘട്ട, അഞ്ചര ഘട്ട അങ്ങനെ പറഞ്ഞിട്ട് അതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഈ ഒരു ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ശ്രുതി ഔട്ടില്ലാതെ എന്താവും നമുക്ക് പാടാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം ശ്രുതിയാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം താളാണ്. ഇപ്പോൾ ഏത് നദി ഒഴുകുകയാണെങ്കിലും അതിനൊക്കെ താളം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു പാട്ടുണ്ടെങ്കിൽ ആ പാട്ടിന് നിശ്ചിതമായ താളം ഉണ്ടാവും. ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഹിറ്റായൊരു കല്യാണ പാട്ട്. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദ. ഇപ്പൊ നമ്മൾ ഈ പാടിന്റെ ഇടക്ക് എന്തെങ്കിലും ഒന്ന് ചെറിയൊരു സ്ലോ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ആ താളം കൃത്യമായിട്ട് കിട്ടൂല. നേരെ മറിച്ച് അത് ഒരേ റൂട്ടിൽ പോവുകയാണെങ്കിൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ഈ ഒരു ഈ ഒരു താളബോധം ഉണ്ടായാൽ മതി. ഉള്ളിൽ ഈ ഒരു താളബോധം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോ അതിന്റെ ടെക്നിക്കൽ ആയിട്ടുള്ള time four four seven eight six eight ഇതൊന്നും നമുക്കറിയില്ലെങ്കിൽ പോലും ഈ ഒരു നമ്മളെ ഉള്ളിലൊരു താളം ഉണ്ടല്ലോ, ആ താളം നമ്മളെ മൈൻഡിലുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും തെറ്റൂല. ഉദാഹരണം ഒരു കോമഡി പാട്ട്, ചുക്കാപ്പി കുടിച്ചോളി ചൊങ്കളെ കണ്ടോളി നമ്മുടെ പയ്യന്റെ കല്യാണം, രഘുപതി രാഘവ രാനാ തനാനനാ അതൊക്കെ ഒരു ബീറ്റ് കണ്ടോ? ഈ ഒരു കൃത്യമായിട്ടുള്ള താളക്രമത്തിന്റെ അടിയിൽ നമുക്ക് എന്താവും, അപ്പൊ നമുക്ക് താളം തെറ്റൂല സ്വാഭാവികമായിട്ടും. സാരേ ജഹാം സെ അച്ഛാ ഹിന്ദുസിത്താ ഹമാര ഹമാര താ. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബീറ്റ്, വ്യത്യസ്തമായ താളക്രമത്തിന്റെ ഇടയിൽ. അതിന്റെ ടെക്നിക്കൽ ടൈം ഒന്നും ഞാൻ പറയുന്നില്ല, അത് പരിചയപ്പെടുത്തുന്നില്ല. പരിചയപ്പെടുത്തിയാൽ കൂടുതൽ നിങ്ങൾക്ക് ബേസ് ലെവലായതുകൊണ്ട് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആവുള്ളൂ. ഫോർ ഫോർ സെവൻ എയ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്കുള്ളിലുള്ള നമ്മൾ തന്നെ അത് കൃത്യമായിട്ട് താളക്രമം ഒന്ന് പിടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കഴിയും. Sure you can. ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. അതൊരു സെവൻ എയ്റ്റ് താളത്തിലുള്ളതാണ്. അപ്പൊ താളം ഏതോ ആയിക്കോട്ടെ, നമുക്ക് നമ്മളെ ആ ഒരു റൂട്ടിൽ നമുക്ക് ആ ഒരു താളം പിടിക്കാൻ പറ്റുന്നത് ആക്ഷൻ കാട്ടുക എന്നല്ല, നമ്മൾ ഉള്ളിൽ ഇങ്ങനെ കയ്യോട്ടോ കാലോട്ടോ അത് ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. One two three one two three four one two three one two three four. ഓമന മോഹ മദീനെ ഓത്തിനയച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല, ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരൂത്ത്. ഏകദേശം നമുക്ക് ഈ ഒരു താളം കിട്ടുക എന്നുള്ളതാണ്. അത് ഏത് താളത്തിലായാലും ആ താളത്തിന്റെ റൂട്ടിലേക്ക് നമ്മൾ എന്താവുക, നമ്മളെ ഉള്ളിൽ നിന്ന് ആ താളം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പാട്ട് തെറ്റായിരിക്കാനുള്ള രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ നാലാമത്തെയും ഭാവം ലയം. പാടുന്നില്ല, നല്ല ഫീല് കൊടുത്ത് പാടാൻ അറിയില്ല. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയട്ടോ. അതിന് കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ, അടിച്ചടിച്ച് പാടണ പോലെ. ഇത് സത്യത്തിലൊരു ഭക്തിഗാനാണ്. അപ്പൊ ആ ഭക്തിക്കൊരു ഫീൽ ഉണ്ടല്ലോ, ഭക്തി ഒരു ലയം ഉണ്ടാവണം, ഒതുക്കി പാടണം. അതിപ്പോ ഞാൻ അങ്ങനെ പാടിയില്ല, അപ്പൊ നമ്മളത് എങ്ങനെ ലയിച്ച് പാടുക? അതിലൊരു ഭാവം കൊടുത്ത് കൃത്യമായിട്ട് ഓരോ വരിക്കും നമ്മൾ ആ കൃത്യമായിട്ടുള്ള ഫീൽ കൊടുക്കണം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ. ഒതുക്കി ഒതുക്കി പാടാ. നമ്മള് എല്ലാം കാണുന്ന ഫർദാനെ അങ്ങനെ അടിച്ചു പാടണേക്കാൾ അപ്പുറത്ത് എല്ലാം കാണുന്ന ഫർദാനേ. അതുപോലെ ഒരുപാട് പാട്ടുകൾ നമുക്ക് ഉദാഹരണം ഓത്തുപള്ളി എടുക്കുകയാണെങ്കിൽ, ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം, ഇങ്ങനെ അടിച്ചടിച്ച് പാടാനല്ല ആ പാട്ട്. ശരിക്കും ഒടുത്ത് നല്ല ഒതുക്കി ഒതുക്കി പാടണം. പല പാട്ടുകളും പല കുട്ടികളും ഒതുക്കാതെ നമ്മുടെ ഓപ്പൺ ത്രോട്ടിൽ പാടും. അത് ചെയ്യരുത്. മാക്സിമം പാട്ട് ഒതുക്കി ഫീൽ കൊടുത്തിട്ട് തന്നെ ഇത്തരം പാട്ടുകളൊക്കെ പാടാൻ ശ്രമിക്കണം. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം. അപ്പോ ഒന്ന് ഓരോ അക്ഷരത്തിലും, ഇപ്പൊ ഞാനിപ്പോ അത്ര വലിയ പാട്ടുകാരനൊന്നുമല്ല, അപ്പൊ അതിന്റെ ഫീല് കൊടുത്തിട്ട് പാടാന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഭാവലയം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മൾ കല്യാണ പാട്ടാണെങ്കിൽ അതിന്റെ ഒരു ഓളുണ്ടല്ലോ, അതേപോലെ മരണത്തിനെ കുറിച്ചുള്ള പാട്ടാണെങ്കിൽ അതിനൊരു വേറൊരു ഫീലാണ്. അതുപോലെ നല്ല ആഘോഷങ്ങളുടെ പാട്ടുകൾ, അതുപോലെ വല്ല യാത്രയപ്പ് വേളയിൽ പാടാനുള്ള പാട്ടുകൾ ഒക്കെ വ്യത്യസ്തമായ, അതുപോലെ മദ്ഹ് ഗാനങ്ങൾ, മാപ്പിളപ്പാട്ട്, തനത് മാപ്പിളപ്പാട്ടുകളൊക്കെ ഉള്ള, അപ്പൊ ഒക്കെ വ്യത്യസ്തമായ ഒരു ജോണറിലുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ അതിനൊക്കെ വ്യത്യസ്തമായ ഭാവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവവും ലയവും ശ്രുതിയും താളവും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമുക്കൊക്കെ പാടാൻ കഴിയട്ടെ. അപ്പോൾ ഓരോന്നിന്റെ പാട്ടിന്റെ ആശയങ്ങൾക്കനുസരിച്ച് ഭാവലയങ്ങളൊക്കെ കൃത്യമാക്കിയിട്ട് നല്ല ശ്രുതിശുദ്ധമായിട്ട് താളബന്ധിതമായിട്ട് നമുക്കൊക്കെ പാടാൻ കഴിയട്ടെ. ഇതൊരിക്കലും പൂർണ്ണമായൊരു വീഡിയോ അല്ല, ബേസിക് നോളജ് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. എന്നിരുന്നാലും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, നിങ്ങൾ നല്ല മ്യൂസിക് പഠിച്ച ഒരാളോടാണ് മത്സരിക്കാൻ പോണെങ്കിലും നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് കരുതുക. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഒരു അണ്ടർസ്റ്റാൻഡ്, മിനിമം അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിങ്ങൾ പാട്ട് ഒന്ന് കൃത്യമാക്കിയാൽ നിങ്ങളൊരു പക്ഷേ ആ മത്സരത്തിൽ നിങ്ങൾക്ക് ഒപ്പാൻ കഴിയും. മത്സരത്തിൽ പെട്ടെന്നൊക്കെ പോയി പങ്കെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒറ്റയടിക്ക് ചെന്ന് ചാടി പഠിച്ചിട്ടാണ് പാടരുത്. മൈക്ക് കിട്ടിയാൽ നമുക്കുണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ടുവച്ച ശ്രുതിയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നേരത്തെ പാടാൻ കരുതിക്കൊരു പക്ഷെ തന്നവാ തിരുമന്നവാനതു മുന്നുവാനിലെ ബഗാതിരി അങ്ങനെയൊക്കെ നമ്മൾ തുടങ്ങാൻ കരുതിക്കുക. പക്ഷെ മൈക്ക് കിട്ടിയപ്പോ നമ്മൾക്ക് ആ പഞ്ചില് തെന്നവാ തിരുമന്നവാനതു മുന്നുവാനിലെ ബഗാതിരി അപ്പൊ തന്നെ ആ പാട്ടെന്താവും, കുറച്ച് കഴിയുമ്പത്തിന് നമ്മൾ എന്താവും, സ്റ്റക്ക് ആവും. ഓരോരുത്തർക്ക് വ്യത്യസ്തമായിട്ടുള്ള സൈസിലുള്ള ഡ്രസ്സാണല്ലോ, അതേപോലെ നമുക്ക് ഇണങ്ങുന്ന സൈസിലുള്ള പാട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മുടെ തൊണ്ടയ്ക്ക് ഏതാണോ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. ചില ആളുകൾക്ക് നല്ല ഫീല് പാട്ടുകൾ ചെയ്യാൻ പറ്റും, പാടാൻ പറ്റും. അങ്ങനത്തെ ആൾക്കാർ ആ ഫീല് പാട്ട് തന്നെ മാക്സിമം പാടിയിട്ട് ഫലിപ്പിക്കുക. അടിച്ചാ പൊളിച്ച് ഇതാക്കാൻ പറ്റുന്ന ആൾക്കാർ അത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൽ. ഈ നാല് കാര്യങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മത്സരങ്ങളിലേക്ക് പോവുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഈ വർഷം ഇപ്പൊ കലോത്സവങ്ങളിലായിക്കോട്ടെ മറ്റു വേദികളിലായിക്കോട്ടെ ഈ വർഷം നിങ്ങൾ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ട് അല്ലെങ്കിൽ പോയ കാലങ്ങളിൽ നിങ്ങൾ പാടിയ പാട്ടുകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ അതും ഒരു ഓർമ്മയുടെ ഒരു പുതുക്കൽ കൂടിയാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നന്ദി. അടുത്തൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം.